ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മിനിമം 10-ാം ക്ലാസ് യോഗ്യതയുള്ളവരുടെ സ്വപ്ന ജോലിയായിട്ടുള്ള റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ RRBയുടെ ഗ്രൂപ്പ് ഡി പോസ്റ്റിലേക്കുള്ള വിജ്ഞാപനം റെയിൽവേ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ ഇതിന്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് നെക്സ്റ്റ് മന്ത് മുതലാണ് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. വിവിധ യോഗ്യതയുള്ളവർക്ക്, വിവിധ 10-ാം ക്ലാസ് അല്ലെങ്കിൽ ITI, +2 ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന 32,000 ഒഴിവുകളാണിപ്പോൾ റെയിൽവേ ഇപ്പോൾ ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളുണ്ട്. ഗ്രൂപ്പ് ഡി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ട്രാക്ക് മെയിൻറ്റൈനർ ഉണ്ട്, helper, assistant, point man, gate man, അങ്ങനെ നിരവധി തസ്തികകളിലേക്കാണ് നിയമനം. നമുക്ക് തന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ ഏറ്റവും താഴ്ന്ന ലെവൽ ജോബ് എന്ന് പറയുന്ന ഗ്രൂപ്പ് ഡി പോസ്റ്റുകളാണ്. അപ്പോൾ ആ ഗ്രൂപ്പ് ഡി പോസ്റ്റുകളിലേക്ക് റെയിൽവേ 2025-ലേക്ക് വേണ്ടി റിക്രൂട്ട്മെന്റ് പ്രസിദ്ധീകരിച്ചു. അപ്പോൾ അതിന്റെ അപ്ലൈ ചെയ്യാനുള്ള ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും നെക്സ്റ്റ് മന്താണ് ആക്റ്റീവ് ആവുക. അപ്പോൾ അതിന് മുമ്പ് ഒരു ഷോർട്ട് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എംപ്ലോയ്മെന്റ് ന്യൂസിൽ നിങ്ങൾക്ക് അത് ലഭിക്കുന്നതാണ്. അതുപോലെ താഴെ ഇതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. വേക്കൻസികൾ നോക്കുകയാണെങ്കിൽ ഏകദേശം അസിസ്റ്റന്റ് വേക്കൻസി ഉണ്ട്, അസിസ്റ്റന്റ് വർക്ക്ഷോപ്പ്, അതുപോലെ തന്നെ അസിസ്റ്റന്റ് സ്റ്റോറ്, അതുപോലെ അസിസ്റ്റന്റ് ട്രാഫിക് തുടങ്ങിയ ഒഴിവുകളും നിലവിലുണ്ട്. അപ്പോൾ ആ ഡീറ്റെയിൽസ് ജസ്റ്റ് ഞാൻ ഇതിന്റെ താഴെ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുന്നത്, അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ പോയിന്റ് മാൻ എന്ന് പറഞ്ഞ വിഭാഗത്തിലേക്ക് 5058 വേക്കൻസികളുണ്ട്. അസിസ്റ്റന്റ് ട്രാക്ക് മെഷീൻ വിഭാഗത്തിലേക്ക് 799, ബ്രിഡ്ജ് വിഭാഗത്തിലേക്ക് 301, ട്രാക്ക് മെയിൻറ്റൈനർ ഗ്രേഡ് 4 വിഭാഗത്തിലേക്ക് 13,187 ഒഴിവുകൾ, അസിസ്റ്റന്റ് 757, അതുപോലെ തന്നെ കാരേജ് ആൻഡ് വർക്ക്ഷോപ്പിൽ മെക്കാനിക്കൽ 2557, പിന്നെ ലോക്കോ ഷെഡിൽ 420, ലോക്കോ ഷെഡ് ഇലക്ട്രിക്കൽ 950, ഓപ്പറേഷൻസിൽ 744, അതുപോലെ തന്നെ വർക്ക്ഷോപ്പ് മെക്കാനിക്കൽ വർക്ക്ഷോപ്പിൽ 3077, പിന്നെ AC-യിൽ 624, അങ്ങനെ മൊത്തം 32,438ഓളം ഒഴിവുകളാണ് ഏകദേശം വരുന്നത്. അപ്പോൾ ഇതിൽ സാധാരണയായിട്ട് വരുന്ന വേക്കൻസികൾ വ്യക്തമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. വരുന്ന ഹോസ്പിറ്റൽ അറ്റൻഡൻറ്റ് അസിസ്റ്റന്റ് വരാറുണ്ട്, assistant depot store, general assistant, അതുപോലെ assistant porter commercial, assistant catering, assistant cook, assistant canteen, office assistant, assistant workshop, assistant works assistant, coach attendant, അതുപോലെ ലാബ് മെക്കാനിക്കൽ, ട്രാക്ക് മെയിൻറ്റൈനർ തുടങ്ങിയ ഒഴിവുകളാണ് ഗ്രൂപ്പ് ഡി വിഭാഗത്തിലേക്ക് വരാറുള്ളത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്കുള്ള ക്വാളിഫിക്കേഷൻ പറയുന്നത് മിനിമം 10-ാം ക്ലാസ്, അതുപോലെ ITI, +2 ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാം. ഡിഗ്രി ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. മിനിമം വേണ്ടത് 10-ാം ക്ലാസ്സാണ്. ഇതിലേക്ക് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 23/1/2025 മുതൽ 22/2/2025 വരെയാണ്. മിനിമം സ്റ്റാർട്ടിംഗ് ശമ്പളം 18,000 മുതൽ 36,000 വരെയുള്ള ശമ്പള സ്കെയിലായിരിക്കും. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാനും പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് തീർച്ചയായും ഈ അവസരം, ഇതിന്റെ റിക്രൂട്ട്മെൻറ്റ് ആപ്ലിക്കേഷൻ സ്റ്റാർട്ടായ ആളപ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. താഴെ ഇതിൻ്റെ ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ്റെ ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. തീർച്ചയായും ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക, ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have a nice day.